ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഡേ 1-ൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 15 ദിവസമാണ് നമ്മൾ പാക്കൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. 15 ദിവസം ഹെയർ ഫ്രീ ആയിട്ട് വിടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, പ്രധാനമായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ കാണുന്ന ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ തന്നെയുണ്ട് ഡേ 1. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ ഒന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നുപോലെ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നതൊക്കെ വഴിയെ കാണാം. അപ്പം ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു 15 ദിവസവും ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് പാക്കുകളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തലേ ദിവസത്തെ നന്നായിട്ട് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള നല്ല പുളിച്ചിട്ടുള്ള കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടി വേണമെന്നൊന്നുമില്ല, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇത് ഞാനിപ്പോൾ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതാണ് ഈ കളറ്. നിങ്ങൾക്ക് വെള്ള അരിയുടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ മസ്റ്റായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട് ഒരു പാത്രം കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. ചെമ്പരത്തിൻ്റെ പൂ നമുക്കറിയാം നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഹെയറിൽ നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ചെമ്പരത്തിയൊക്കെ പൂ ഒത്തിരി പൂ പൂത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ചെമ്പരത്തി പൂ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പൂവാണെങ്കിലും കുഴപ്പമില്ല, കിട്ടുന്ന അത്രയും എടുക്കാനായിട്ട് നോക്കുക. പിന്നെ പൂവിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇല വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പോൾ പൂ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇലയാണെങ്കിൽ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ പൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ പൂ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ 8-10ഓളം പൂ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഈ ഒരു പൂ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മുടി എത്ര ഫ്രിസ്സി ആയിട്ടുള്ള മുടിയും നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും തിളങ്ങി കിടക്കാനും അതുപോലെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി ഞാൻ ആ ഒരു ചെമ്പരത്തിപ്പൂ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കാം. ഞാനിത് അത്യാവശ്യം വലുതായതുകൊണ്ട് ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ആ തോലെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളമില്ലേ, ആ കഞ്ഞിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഈ സവാള എന്ന് പറയുന്നത് സവാളയ്ക്കകത്ത് സൾഫറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കാരണം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും സ്കാൽപ്പിൽ മുടിയിഴകളില്ലാത്ത സ്ഥലത്ത് നല്ല പുതിയ മുടിയിഴകൾ കിളിർപ്പിച്ചെടുക്കാനും അത് നന്നായിട്ട് സ്പീഡിൽ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു സവാള ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ട്രൈ ചെയ്തവർ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ചെയ്യാനായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മിക്സിയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു പാക്കിൽ യൂസ് ചെയ്യുക കേട്ടോ. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ്, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ താരൻ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പൊടിയൊക്കെ തലയിലിരുന്നിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിലും ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊരു തുണി ഉപയോഗിച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉള്ളത്. നമ്മൾ നേരത്തെ കണ്ട കഞ്ഞിവെള്ളത്തിൻ്റെ അതേ ഒരു തിക്നെസ്സാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കിനുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഈ ഒരു 3 സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഏതൊക്കെ ദിവസങ്ങളിൽ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ഹെയർ എപ്പോഴും ഹെയർ പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഹെയർ നന്നായിട്ട് ചീകി ജടയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് 21.5 22 2.5 ആണെന്ന് തോന്നുന്നു. അത് നമ്മുടെ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം 22.5 ഇഞ്ചാണ് കേട്ടോ ഇപ്പം എൻ്റെ ഹെയർ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തിക്കായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. 2 മാസം 2 മാസം കൂടുമ്പോൾ ഹെയർ ഒന്ന് നമ്മുടെ അടിഭാഗം ഒന്ന് ട്രിം ചെയ്ത് വിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് മുടി വളർന്നാലും കുഴപ്പമില്ല, ഉള്ളത് നല്ല കട്ടിക്ക് തിക്കായിട്ട് കിടക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ ഹെയർ ഗ്രോത്ത് ചലഞ്ചുകളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എല്ലാ മാസത്തിലും 30 എല്ലാ മാസത്തിലും 15 ദിവസം നമ്മൾ ഓരോരോ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് മെയിനായിട്ട് ഓരോരോ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത്രയും ഓരോ മാസം ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഓരോ മാസത്തെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പിറ്റേ മാസം കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഉലുവ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം ഹെയർ നല്ല രീതിയിൽ കിടപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓയിലിൻ്റെ ആവശ്യമൊന്നും എനിക്ക് ഇടേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പം നിങ്ങളുടെ ഹെയർ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കൂടുതലായിട്ട് സ്കാൽപ്പിലാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ഹെയറിൻ്റെ ലെങ്തിലിടുന്നതിനേക്കാളും കൂടുതലായിട്ട് സ്കാൽപ്പിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി നേരമൊക്കെ വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ ആ റിസൾട്ട് കുറച്ച് കൂടുതലായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ലൂസായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൾഡിൻ്റെ, തൈറോയ്ഡ്, നീരിറക്കം അതുപോലത്തെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ കുറച്ച് സമയം മാത്രം വെക്കുക കേട്ടോ. ഒരു 10ഓ 15ഓ മിനിറ്റ് വെക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് ഒരു അരമണിക്കൂറോളം വെക്കും. വെച്ചതിന് ശേഷമാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് പാക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാക്ക് ഇടുന്ന സമയത്ത് ഹെയർ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നവർ ഓയിലിടുക, അല്ലെങ്കിൽ ഈ ഒരു പാക്കിൽ ഒരല്പം ഓയിലിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഹെയർ ഇപ്പോൾ അത്യാവശ്യം ഒരു തിക്നെസ് ഉള്ള ഭാഗം വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കയറ്റിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ വീഡിയോ നിങ്ങൾ മുൻപ് വീഡിയോയുടെ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള ഹെയറിൻ്റെ ലെങ്ത്തും തിക്നെസ്സൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് പാക്കൊക്കെ ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം ഇഞ്ച് വളർന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ ഒരു മാസം ട്രൈ ചെയ്തതിന് ശേഷം അവസാനം നമുക്ക് ഹെയറിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മുടെ ഹെയർ പാക്ക് നമുക്ക് ബലം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ നന്നായിട്ട് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് മുടിയുടെ ലെങ്ത്തിലും കൂടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതല്ല ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം കൂടെ ഒലിച്ച് ദേഹത്തോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് കുളിക്കുന്ന സമയത്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഹെയർ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയും. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യത്തില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ ഉലുവ ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ്. നല്ല രീതിക്ക് മുടി തിക്കായിട്ട് കിടക്കാനും അതുപോലെ തന്നെ മുടിക്ക് ഉള്ളു വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ആ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാക്ക് നമ്മൾ ചലഞ്ചിൽ പങ്കെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ട്രൈ ചെയ്താൽ മതിയാവും. നമ്മൾ നമ്മുടെ ഈ ഒരു ചലഞ്ചിൻ്റെ കൂടെ ഓരോ ഹെയർ പാക്കുകൾ ട്രൈ ചെയ്ത് പോവുക കേട്ടോ. അതല്ല നിങ്ങൾ ഈ ഒരു ചലഞ്ച് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പൂവിന് പകരം നിങ്ങൾക്ക് ഇല ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്.
പാക്ക് ചെയ്യാവുന്നതാണ്. പൂ കിട്ടില്ല എന്നോർത്ത് വിഷമിക്കേണ്ട, ഇല വെച്ചും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോയുടെ ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. സോ അത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.